പല രൂപത്തിലുള്ള ജ്വല്ലറികളിലൊക്കെ പല കുറികളും നടക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ പൈസ തന്നാൽ മതി, അടുത്ത കൊല്ലം നിങ്ങൾക്ക് പൊന്ന് തരാം, അന്നത്തെ റേറ്റിന് തന്നെ തരും, കൂടിയാൽ നിങ്ങൾ കൂട്ടിത്തരണ്ട, നിങ്ങൾക്ക് പ്രശ്നമൊന്നും വരൂല, ഞാൻ കുറിയിലാണ് കൂടിയാൽ മതി എന്നാണ്. അങ്ങനെ നമ്മളമ്മമാരൊക്കെ കൂടുകയാണ്. കാരണം പെൺകുട്ടികൾക്ക് പൊന്ന് കൊടുക്കണമല്ലോ. എന്നാൽ പിന്നെ ആയിക്കോട്ടെ, ഇപ്പം എത്രയാണ് ചേർന്നാൽ നമ്മൾ എത്രയാണ് ചേർന്നാൽ മതി, ഇനി വരുണ്ടല്ലോ കല്യാണം വരുമ്പോൾ അന്നത്തെ വിലക്ക് ഇന്നത്തെ വിലക്ക് അന്ന് സ്വർണം തരാന്നാണല്ലോ. എന്നാ സുഹൃത്തുക്കളെ പഠിച്ചോളി. പഴയ പൊന്ന് നിങ്ങൾ ജ്വല്ലറി കൊണ്ടുപോയി വിൽക്കുന്നുണ്ടോ? കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ വില കാൽക്കുലേറ്റ് ചെയ്തിട്ട് പൈസ വാങ്ങിക്കോളി. പുതിയ പൊന്ന് വാങ്ങുകയാണെങ്കിൽ ആ പൈസ വേറെ കൊടുത്തിട്ട് വേറെ വാങ്ങിക്കോളി. ഇത് മാറ്റമൊന്നും കൊടുക്കണ്ട. ഇതിനുള്ള കാശ് കണക്കാക്കി അതങ്ങോട്ട് വേറെ വെച്ച് വേറെ പുതിയ പൊന്ന് വേറെ വാങ്ങുക. ഇപ്പം നിങ്ങൾ കാശ് കൊടുത്തു, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ പൈസ കൊടുത്തു, ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്ന് വാങ്ങിക്കോളി എന്ന് പറയും ജ്വല്ലറിക്കാർ. വാങ്ങരുത്. യദൻ ബി യദിൻ, സ്വർണം എന്ന് പറഞ്ഞ റൊക്കമാണ്. സ്വർണത്തിൻ്റെ കച്ചവടം റൊക്കമാണ്, അല്ലാത്തത് പലിശയാണ്, പലിശാധിഷ്ഠിതമാണ്. ശ്രദ്ധിക്കണം, കുടുങ്ങിപ്പോകരുത്. ഒരുപാട് ബിസിനസ് ഇടപാടുകളുണ്ട്. നിങ്ങൾ ഇത്ര തന്നാൽ മതി, ഞങ്ങൾ മാസം നിങ്ങൾക്ക് ഫിക്സഡ് ഇത്ര തരാം, പലിശയാണ്, വിട്ടുപോണ്ട.